ഹൈ വോൾട്ടേജ് രാഷ്ട്രീയ പ്രചാരണമാണ് ഇവിടെ നടന്നത്. കാരണം രാഷ്ട്രീയ കേരളം മുഴുവൻ ഈ പാലക്കാടേക്ക് കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ വിവാദങ്ങളിലായിരുന്നു കഴിഞ്ഞ 30 ദിവസം. P Sarin എന്ന കോൺഗ്രസിന്റെ ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവൻ കോൺഗ്രസുമായി കലഹിച്ച് അദ്ദേഹം ഇടതുപക്ഷ പാളയത്തിലേക്ക് പോയത് മുതൽ ഓരോ ദിവസവും ഇന്നെന്താണ് ഇന്നെന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളായിരുന്നു. അതിന്റെ അനുരണനങ്ങൾ നമുക്ക് ഓരോ ദിവസവും ഇവിടെ കാണാമായിരുന്നു. മൂന്ന് മുന്നണികളും അഭിമാന പോരാട്ടമായി ഒരു രാഷ്ട്രീയ വിഷയമായി തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുമുണ്ട്. എത്രമാത്രം ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ബസ് സ്റ്റാൻഡ് മുതൽ റോഡുകളുടെ വരെ ശോച്യാവസ്ഥയുണ്ട്, വികസനമില്ലായ്മയുടെ പ്രശ്നമുണ്ട്, മൂന്ന് പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലുമുള്ള വികസനത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും അവസാനത്തെ റൗണ്ടിലും ചർച്ച ചെയ്യപ്പെടുന്നത് രാഷ്ട്രീയം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇപ്പോൾ നമുക്ക് അറിയാം, ഈ കഴിഞ്ഞ ഒരു 30 ദിവസത്തിന്റെ ചരിത്രമെടുത്താൽ KPM ഹോട്ടലിലെ പെട്ടി വിവാദം, അത് കഴിഞ്ഞ് നമുക്ക്
പെട്ടിയുണ്ട്, ആദ്യം കത്തുണ്ട്. ആദ്യം വന്നത് കത്ത് വിവാദമാണ്.
കെ മുരളീധരൻ,
അതായത് സരിൻ ആ വാർത്താ സമ്മേളനം നടത്തി ഓർക്കണം. ആ വാർത്താ സമ്മേളനം കഴിയുന്നതിന് പിന്നാലെ സരിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നു. പിന്നീട് കത്ത് വിവാദം ഉണ്ടാകുന്നു, പെട്ടി വിവാദം ഉണ്ടാകുന്നു, സന്ദീപ് ഉണ്ടാക്കിയ വിവാദം ഉണ്ടാകുന്നു, മറ്റേ പണത്തിന്റെ വിവാദം ഉണ്ടാകുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിവാദം.
ഏറ്റവും ഒടുവിൽ ഇതാ നമുക്ക് വോട്ടർ പട്ടികയിലെ വ്യാജ വോട്ടർ വിവാദം ഉണ്ടാവുന്നു.
വ്യാജ വോട്ട്, അതായത് ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള വിവാദം. ആ വോട്ട് വിവാദം ഇപ്പൊ ഇന്നും നിലനിൽക്കുകയാണ്. ഇന്നും LDF റാലിയൊക്കെ നടത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ചേർത്തു എന്നുള്ള LDF ഉന്നയിക്കുന്ന ആരോപണം.
2700 വോട്ടുകൾ വ്യാജമായി ചേർത്തു എന്നുള്ളതാണ് LDFന്റെ ആരോപണം. പ്രത്യേകിച്ച് കൊടുമ്പ് പഞ്ചായത്തിൽ നിന്നുള്ള ആളുകളെ കണ്ണാടി പഞ്ചായത്തിൽ ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് LDFന്റെ ആരോപണം. ഇങ്ങനെ നിരവധി നിരവധി വിഷയങ്ങൾ.
പക്ഷെ സ്വാഭാവികമായിട്ടും രതീഷ് അവിടുന്ന് ചോദിച്ച പോലെ തന്നെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ചയായിട്ടുണ്ടോ? ഒരുപക്ഷെ മാധ്യമങ്ങൾ വരെ വന്ന ആദ്യ ദിവസങ്ങളിൽ കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ഇവിടെ വന്ന് കുറെ യൂണിറ്റ്, 5 അതിലധികം യൂണിറ്റാണ്, 5ലധികം റിപ്പോർട്ടർമാരാണ് എല്ലാവരും വന്നത്. നമ്മൾ തന്നെ വന്നു. പക്ഷെ മറ്റൊന്നും കവർ ചെയ്യാൻ നമുക്ക് പോലും സമയമില്ലാത്തവണ്ണം രാഷ്ട്രീയ വിവാദങ്ങൾ, ഒരു ബൈറ്റിൽ നിന്ന് അടുത്ത ബൈറ്റിലേക്ക് ഓടേണ്ടി വരുന്ന അവസ്ഥ.
അതെ,
ഇതൊക്കെയാണ് കഴിഞ്ഞ 35 ദിവസം പാലക്കാട്ട് സംഭവിച്ചത്.
തീർച്ചയായും നമുക്കിപ്പോ ഇവിടെ ധാരാളം ആളുകളുണ്ട്. നിങ്ങളൊക്കെ പാലക്കാടുകാരാണോ? പാലക്കാടുകാർ ആരെങ്കിലും ഉണ്ടോ?
പാലക്കാടുകാരില്ല,
ചാലക്കുടിക്കാരാണ്,
ചാലക്കുടി പരിയാരം മണ്ഡലം പ്രസിഡന്റാണ്.
മലപ്പുറം.
ചാലക്കുടി ഞങ്ങൾ പരിയാരത്ത് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കാനും, അതുപോലെ തന്നെ ഈ പാലക്കാട്ടുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളുടെ കൂടെ പഠിച്ച ഒത്തിരി പേര്, ഇവരൊക്കെ നമ്മൾ നേരിൽ കാണാൻ അവരോട് വോട്ട് അഭ്യർത്ഥിക്കാനായിട്ട് ഞങ്ങൾ ചാലക്കുടിയിൽ നിന്നും, അതായത് കലാഭവൻ മാണിയുടെ നാട്ടിൽ നിന്ന് ചാലക്കുടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പരിയാരം മണ്ഡലത്തിലെ മുഴുവൻ പ്രവർത്തകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ ജയിപ്പിക്കും.
ജയിപ്പിക്കും.
15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ
ഇതെല്ലാം UDF-കാരാണോ? അല്ല,
ഞങ്ങൾ CPM ചെർപ്പശ്ശേരി, ഷൊർണൂർ
CPM എവിടുന്നാ?
ചെർപ്പുളശ്ശേരി.
മണ്ഡലം. ഷൊർണൂർ മണ്ഡലം.
ആ,
ഞങ്ങൾ സരിനെ ജയിപ്പിക്കാനുള്ള ആവേശത്തിലാണ്.
നിങ്ങൾ അട്ടിമറി ചെയ്യാം.
അട്ടിമറി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട് വരുന്നത്. സരിന് 70,000 വോട്ട് പിടിക്കും.
70,000 വോട്ട്.
70,000 വോട്ട് പിടിക്കും.
പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം 30,000 വോട്ടിന് 30,000 വോട്ട് ജയിക്കും.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കോൺഗ്രസ് ഇറക്കിയിട്ടുള്ള കളിയല്ല ഇത്. CPM അടിത്തട്ടിൽ പണിയെടുത്തിട്ടുണ്ട്.
ഇതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
കൃഷ്ണകുമാറിന്റെ ആരില്ലേ
കാലുമാറികൾക്ക് വോട്ട് ഈ പാലക്കാട്ടുകാർ ചെയ്യുന്നില്ല, ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു.
എവിടാ ചേട്ടൻ?
മലപ്പുറത്ത് വരുന്നു.
മലപ്പുറത്ത് നിന്ന്. കേരളം മുഴുവൻ ഇവിടെ ഉണ്ട്.
ഒന്നും നടത്തിയില്ല.
CPM പവറുമാണ്. ഞങ്ങളുടെ ഹൈസ്കൂളിൽ കറണ്ട് ബില്ല് കെട്ടാനാണ് പി സൂര്യ ഗവൺമെന്റ് ഞങ്ങൾ ആ
ഇവിടെ ആരാണ് ഭരിച്ചത്? MLA ഇവിടെ ആരായിരുന്നു? MLA ഇവിടെ ആരായിരുന്നു? ഷാഫി പറമ്പിൽ വ്യാജന്മാരവിടെ മത്സരിക്കുന്നത്. വ്യാജന്മാര് വ്യാജന്മാര്.
മൂന്ന് മാഷന്മാർക്ക് ഞങ്ങൾ പിരിച്ചിട്ടാണ് പൈസ കൊടുക്കുന്നത്. ഗവൺമെന്റിനെ പവർ എന്ത് ഗവൺമെന്റ് പോലെ എത്ര
വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയിട്ട് വ്യാജന്മാരാണ് ഇന്ന് മാറ്റി
UDFന്റെ തരംഗമാണ് പാലക്കാട് നടന്നത്.
വ്യാജന്മാര് വ്യാജന്മാര് വ്യാജന്മാരാണ് ഇവിടെ സ്ഥാനാർത്ഥി.
കൊല്ലം ഭരിച്ചിട്ട് എത്ര കൊല്ലം ഭരിച്ചിട്ട് എന്തോലൊക്കെ ജനങ്ങൾക്ക് ഉണ്ടാക്കി. ഇവിടുത്തെ പാവങ്ങളെ പട്ടിണിയായിരുന്നു.
അതായത്
കേരളത്തിൽ വർഗീയത കൊടികുത്തി വായാണ്.
സ്കൂളില്
മുഖ്യമന്ത്രി തന്നെ അതിന് വർഗീയതക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംസ്ഥാനമായി
വർഗീയതക്കെതിരെ നിലപാടെടുക്കണാണ് മുഖ്യമന്ത്രി.
ആ ഗവൺമെന്റ്.
വർഗീയതക്കെതിരെ
ഇവിടെ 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 നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം രതീഷ് ദിവീഷ്, അതെ അതെ, ഇതിൽ തമാശ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതാ ഈ കാണുന്ന വലിയ ആൾക്കൂട്ടമുണ്ടല്ലോ, ഇവരിൽ ഒരാൾ പോലും പാലക്കാട് വോട്ടർ അല്ല, പാലക്കാടുകാരല്ല.
ഇപ്പൊ തന്നെ കൊട്ടിക്കയറുന്നുണ്ട് ഇവിടെ. പാലക്കാട്ടുകാരല്ല. ആ അഭിലാഷേട്ടൻ അവിടുന്ന് കൽപ്പാത്തി പോയപ്പോ ഞാൻ പറഞ്ഞു ഓർക്കാം, കേരളത്തിന്റെ പരിച്ഛേദം ഇവിടെ ഉണ്ടെന്ന്.
ആ യെസ്
പക്ഷെ ശരിക്കും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ കേരളത്തിന്റെ പരിച്ഛേദം.
അടിത്തട്ട സന്ധിയിലാണ് കോൺഗ്രസിലേക്ക് പോകുന്നത്.
യെസ് യെസ്, അങ്ങനെ എല്ലാ ജില്ലക്കാരും ഉണ്ട്.
എല്ലാ ജില്ലക്കാരും ഉണ്ട്.
ഇത് ശരിക്കും നമ്മൾ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്ന പോലെ ഒരു മിനി പൂരമാണ്.
ഒരു വോട്ടറെങ്കിലും ഉണ്ടോ? ഒരു വോട്ടറെങ്കിലും, ഒരു വോട്ടർ പാലക്കാട്ടെ?
പാലക്കാട്ടെ ഒരാൾ പോലും ഇല്ല അല്ലേ? ആ
മണ്ണാർക്കാടാണ്, മണ്ണാർക്കാട്.
പാലക്കാട് വോട്ടർ അല്ലല്ലോ.
മണ്ണാർക്കാട് വേറെ മണ്ഡലമാണ്. ആ മണ്ണാർക്കാടുണ്ട്, ചെർപ്പുളശ്ശേരിയുണ്ട്, ഷൊർണൂരുണ്ട്, ചാലക്കുടിയുണ്ട്, മലപ്പുറമുണ്ട്, മാവേലിക്കരയുണ്ട്.
ചാലക്കുടിയുണ്ട്, മാവേലിക്കരയുണ്ട്.
ഇങ്ങനെ ഇതാ ഇപ്പൊ തന്നെ വലിയ ഒരു ജനക്കൂട്ടം, മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇലക്ഷൻ?
ഈ
UDFനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ എന്താ?
UDF മൂന്നിടത്തും ജയിക്കും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. കാരണം ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ കേരളത്തിൽ നടക്കുന്ന 3 ഉപതെരഞ്ഞെടുപ്പിന്റെയും കലാശക്കൊട്ട് കൂടിയാണ്. ഇവിടെ ഷാഫി പറമ്പിൽ എല്ലാവർക്കും സ്നേഹം മാത്രം നൽകിയ കേരളത്തിലെ നിയമസാമാജികരിൽ ഏറ്റവും മിടുക്കനായിരുന്നു. ഷാഫിക്ക് ഏറ്റവും അനുയോജ്യനായ ഒരു പിൻഗാമി
ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ വരും.
ഡെഫിനറ്റ് ആയിട്ട് വരും. രാഹുൽ മാക്കൂട്ടം നിയമസഭയിലേക്ക് പോകും. സരിൻ സ്റ്റെതസ്കോപ്പുമായി തന്റെ പഴയ പണിയിലേക്ക് പോകും.
യെസ്, ഓക്കെ. അങ്ങനെ നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന വലിയ വലിയ ആൾക്കൂട്ടമുണ്ട്, യുവാക്കളുണ്ടോ?
ശരി, ഇവിടെ കുറച്ച് യുവാക്കളുണ്ട്. യുവാക്കളുണ്ട്. യുവാക്കളൊക്കെ പക്ഷെ പിൻവാങ്ങുന്നുണ്ടല്ലോ. വോട്ടുണ്ടോ പാലക്കാട്?
പാലക്കാടല്ല, ചിറ്റൂരാണ്. ആലപ്പുഴയാണ്.
ആലപ്പുഴയാണ്. ജോലി സംബന്ധമായിട്ട് വന്നതാണ്.
ജോലി സംബന്ധിച്ചാണ്.
ഇല്ല, അവർ SBIയുടെ ക്രെഡിറ്റ് കാർഡ് അല്ലേ? SBIയുടെ ക്രെഡിറ്റ് കാർഡിന് വന്നാണ്.
ആളുകൾ കാർഡ്
ഓക്കെ, ജോലിയുടെ ഭാഗമായിട്ട് വന്നാണ്. ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ സ്വാഭാവികമാണല്ലോ, ജോലിയുടെ ഭാഗമായിട്ട് വന്ന ആളുകളുണ്ട്. അങ്ങനെ അതാ നോക്കൂ, ഇപ്പോ തന്നെ കലാശക്കൊട്ടിനൊക്കെ രതീഷ് ദിവീഷ് സമയം ഒരുപാടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ തന്നെ വലിയ ആൾക്കൂട്ടം രൂപപ്പെട്ട് കഴിഞ്ഞു.
ഇനിയും മണിക്കൂറുകളുണ്ട്.
ഇനി പ്രകടനങ്ങളൊക്കെ ഇങ്ങോട്ട് എത്താൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതിപ്പോ പ്രകടനങ്ങളൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ഇത് വെറുതെ സ്വാഭാവികമായി വന്നു ചേരുന്ന ജനക്കൂട്ടമാണ്, താനാ ചേർന്ന കൂട്ടമാണ്
സ്ഥാനാർത്ഥികൾ ഇപ്പോഴും ഗൃഹസന്ദർശനം നടത്തി വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നടത്തി. അതെ അതെ അതെ,
പക്ഷേ ഇതാ ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ പരിസരം അങ്ങനെ നിറഞ്ഞു തുടങ്ങുന്നുണ്ട് ഇപ്പോഴേ.
സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരം നിറഞ്ഞു തുടങ്ങുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ നീണ്ട പടയെ നമുക്ക് ഇവിടെ കാണാം. അങ്ങനെ ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് സമാപനത്തിന് പാലക്കാട് ഒരുങ്ങുകയാണ്. കലാശക്കൊട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ചേലക്കരയോ വയനാടോ കണ്ട കലാശക്കൊട്ടായിരിക്കില്ല ഇവിടെ.
ഇതൊരു ഒന്നൊന്നര കലാശക്കൊട്ട്.
അക്ഷരാർത്ഥത്തിൽ ഒരൊന്നൊന്നര കലാശക്കൊട്ടായിരിക്കും ഇവിടെ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇപ്പോൾ തന്നെ ഈ 2 മണി കഴിഞ്ഞ സമയത്ത് തന്നെ ഇവിടുത്തെ ഈ ജനക്കൂട്ടം നൽകുന്ന സൂചന അതാണ്.
തീർച്ചയായിട്ടും ആ ഒരു കലാശക്കൊട്ടിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ഈ പാലക്കാട് പ്രത്യേകിച്ച് ത്രികോണ മത്സരമാണ്. കേരളത്തിൽ അങ്ങനെ എല്ലായിടത്തും ത്രികോണ മത്സരം മറ്റെവിടെയും ഏറ്റവും കൂടുതലുള്ള മണ്ഡലമാണ്. അപ്പോൾ തന്നെ അതെങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും കളറാക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഒന്നൊന്നര കലാശക്കൊട്ട് തന്നെയായിരിക്കും പാലക്കാട്ട് നടക്കാൻ പോകുന്നതിൽ സംശയമില്ലെന്ന് സൂചിപ്പിക്കുന്നതാണ് നമുക്ക് ചുറ്റും മാത്രമല്ല ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് ചുറ്റും നിറയുന്ന ജനം.
അതെ അതെ അതെ, ജനങ്ങൾ ഇപ്പോൾ തന്നെ വന്ന് നിറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.
പാലക്കാട് ഒരു പാർട്ടിയും ജയിച്ചില്ല, UDF വരും. കാരണം ഇവരെ ഭരണം കൊണ്ട് ആകെ ജനങ്ങൾ ബുദ്ധിമുട്ടി, പൊറുതിമുട്ടി. ഈ മാർക്സിസ്റ്റുകാരുടെ ഭരണം കൊണ്ട് 65 വയസ്സായിച്ച് ഇതുപോലെ ഒരു നാറിയ ഭരണം ഇതിലടക്കുണ്ടായിട്ടില്ല. എന്നാൽ ഈ മാർക്സിസ്റ്റിലെ പിന്നെ അച്ചുഅമ്മ മരിച്ചു, നായനാർ മരിച്ചു, EMS മരിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. ഈ നാറി വന്ന അവിടെ നിന്നിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായത്. വേറെ എന്താ ഇനി പറയാല്ലേ ജനങ്ങൾ?
മുഖ്യമന്ത്രിക്കെതിരെ ഞാൻ ചിരിച്ച്
അതിന് പ്രതികരണം ഉണ്ടായാൽ കാര്യങ്ങൾ ശരിയാവില്ല.
അഭിലാഷേ,
എന്തായാലും
മുഖ്യമന്ത്രിക്കെതിരെയാണ്,
നമുക്ക് ഇവിടുത്തെ ബീപ് ശബ്ദം ഇടാൻ പറ്റില്ല, തത്സമയാണ്, ബീപ് ശബ്ദം ഇടാൻ പറ്റില്ല.
എന്തായാലും എന്തായാലും
വൈകാരികമാണ്, വൈകാരികമായി പോകുന്നുണ്ട് പ്രതികരണങ്ങളൊക്കെ എന്നതാണ്.
യെസ് യെസ്, എന്തായാലും ഈ പറഞ്ഞ ഇലക്ഷന്റെ വീറും വാശിയും ഒക്കെ ജനങ്ങളുടെ വാക്കുകളിൽ
ഓ,
കേരളത്തിൽ ഇനി CPM ഭരണം ഉണ്ടാവില്ല.
CPM ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ. ഇത് UDF പ്രവർത്തകരുടെ ഒരു കൂട്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ഇങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്.
ശരി.